ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യൂദാസായ nitish kumar ഇന്നൊരിക്കൽ കൂടി വിശ്വാസ വോട്ട് തേടുകയാണ്. കഴിഞ്ഞ ദിവസം ജെ ഡി യു നേതാവ് നടത്തിയ ഒരു വിരുന്നിൽ അഞ്ച് പാർട്ടി എം എൽ എമാർ വിട്ടുനിന്നത് അഭ്യൂഹങ്ങൾക്കിടയാക്കിയിരുന്നു. അതിനിടയിലാണ് വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്നത്. നിതീഷ് കുമാറിനും പാർട്ടിക്കും രാഷ്ട്രീയ മരണം സംഭവിക്കുന്നതിൻ്റെ അവസാനത്തെ വിശ്വാസ വോട്ടെടുപ്പായിരിക്കും ഇത്. കാരണം ബി ജെ പി സഖ്യത്തിലേക്കും യു പി എ സഖ്യത്തിലേക്കും മാറി മാറി സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഈ തിരിച്ചുപോക്ക് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തേതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി തന്നെ ഈ ജെ ഡി യുവിനെ വിഴുങ്ങും എന്നതിൽ സംശയമില്ല. എം എൽ എമാരെ പർച്ചേസ് ചെയ്ത് ആ പാർട്ടി തന്നെ ഇല്ലാതാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതെല്ലാം കൊണ്ട് തന്നെ വലിയ രീതിയിൽ ആശങ്കയോടുകൂടിയാണ് ഇന്നത്തെ വിശ്വാസ വോട്ടെടുപ്പ് nitish kumar നേരിടുന്നത്. രണ്ടാഴ്ച മുമ്പ് കാലുമാറി എൻ ഡി എയിലേക്ക് ചാടിയ നിതീഷ് കുമാറിന്റെ മുന്നണിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ പിന്തുണയാണ് വേണ്ടത്. കണക്ക് പ്രകാരം എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തിയെട്ട് പേരുടെ പിന്തുണയുണ്ട്. ആർ ജെ ഡി നയിക്കുന്ന മഹാസഖ്യത്തിന് നൂറ്റി പതിനാല് പേരുടെ പിന്തുണയാണുള്ളത്. ഇപ്പോഴത് ഇന്ത്യാ സഖ്യമാണ്. nitish kumar നിരന്തരം നടത്തുന്ന ഒരു വിശ്വാസ്യതയില്ലാത്ത രാഷ്ട്രീയ ചാട്ടം, അത് മടുത്തു നിൽക്കുന്ന എം എൽ എമാർ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിൽ ഉണ്ടെന്നും അവർ ഇന്ത്യ മുന്നണിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നുമുള്ള സംശയവും നിതീഷ് കുമാറിന് തന്നെ ഉണ്ട്. അതിനിടയിലാണ് ഇന്നലെ പാർട്ടി വിളിച്ച ഒരു വിരുന്നിൽ അഞ്ച് എം എൽ എമാർ എത്താതെ മാറി നിന്നത്. അതുകൊണ്ടാണ് ചില അട്ടിമറികൾ നടക്കുമെന്ന സംശയം മാധ്യമങ്ങളും പറയുന്നത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് nitish kumar തന്നെ ഇന്ത്യ മുന്നണിയിലെ എം എൽ എമാരെ കച്ചവടം നടത്താൻ ഇറങ്ങിയത്. എന്നാൽ നിതീഷ് കുമാറിന് അത് കഴിയില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. എൻ ഡി എ റാഞ്ചുമെന്ന സംശയത്തിൽ തെലങ്കാനയിലേക്ക് മാറ്റിയ പത്തൊൻപത് കോൺഗ്രസ് എം എൽ എമാർ ഇന്നലെ രാത്രിയോടെ തിരിച്ചെത്തി. ആർ ജെ ഡിയുടെയും ഇടതു പാർട്ടികളുടെയും എം എൽ എമാർക്കൊപ്പം തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അനുവദിച്ച ദേശ് രത്ന മാർഗിലെ സർക്കാർ വസതിയിൽ ഇവർ ഇപ്പോൾ ഭദ്രമായി താമസിക്കുകയാണ്. മന്ത്രിസഭയുടെ വിശ്വാസ വോട്ടെടുപ്പിനൊപ്പം സ്പീക്കറും ആർ ജെ ഡി നേതാവുമായ അവധ് ബിഹാരി ചൗധരിയെ പുറത്താക്കാനുള്ള അവിശ്വാസ പ്രമേയവും നിയമസഭ ഇന്ന് പരിഗണിക്കുകയാണ്. ഗവർണറുടെ പ്രസംഗത്തിന് ശേഷം സ്പീക്കർക്കെതിരായ അവിശ്വാസ പ്രമേയം ഭരണപക്ഷം കൊണ്ടുവരും എന്നാണ് അറിയുന്നത്. സ്പീക്കറെ നീക്കുന്നതിനെതിരെ സഭയിൽ ശക്തമായി പോരാടുമെന്ന് ഇന്ത്യാ സഖ്യം അറിയിച്ചു കഴിഞ്ഞു. അവിശ്വാസ പ്രമേയത്തിന് മുൻപ് രാജിവെക്കില്ല എന്ന് സ്പീക്കർ ചൗധരി വ്യക്തമാക്കിയതോടെ ഇന്നത്തെ സഭ അദ്ദേഹം തന്നെ നിയന്ത്രിക്കാനാണ് സാധ്യത. പക്ഷെ തുടക്കത്തിൽ തന്നെ ചൗധരിയെ സഭ നിയന്ത്രിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു നിലപാടിലായിരിക്കും എൻ ഡി എ സഖ്യം പോകുക. അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ സ്പീക്കർ നിയന്ത്രിക്കുന്ന സഭയിൽ എൻ ഡി എയുടെ മുഖ്യമന്ത്രി വിശ്വാസ വോട്ടെടുപ്പ് നടക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് bihar നിയമസഭയിൽ കാണാൻ പോകുന്നത്. അട്ടിമറിയാണതിൽ രാജ്യം ഉറ്റുനോക്കുന്നത്.